ഡേയ്, നിനക്കെന്താ ചീങ്ങണ്ണുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും.
രണ്ട് മിനിറ്റുള്ള നാല് വീഡിയോ ചെയ്യുന്നതിന് എത്ര രൂപ ചെലവാകും? ഒരിക്കൽ കൂടി, രണ്ട് മിനിറ്റുള്ള ഒരു വീഡിയോയ്ക്ക് എത്ര രൂപ ചെലവാകും? പതിനായിരം, ഇരുപത്തയ്യായിരം, അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം. രണ്ട് മിനിറ്റുള്ള ഒരു വീഡിയോ. അങ്ങനെ രണ്ട് മിനിറ്റുള്ള നാല് വീഡിയോ ചെയ്യുന്നതിന് ടൂറിസം വകുപ്പിന് മുപ്പത്തി ഒൻപതര ആയിരമല്ല ലക്ഷം രൂപ അനുവദിച്ച് സർക്കാർ. നാല് ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് പതിമൂന്നേകാൽ ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉത്തരവാദിത്വ ടൂറിസത്തിന്റെ പരസ്യത്തിന് വേണ്ടി മാത്രം രണ്ട് കോടി രൂപ നാല് വീഡിയോകൾക്കായി, രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള നാല് വീഡിയോയ്ക്കായി ചെലവാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ഷേപം. രണ്ട് കോടി രൂപ സർക്കാർ ടൂറിസം വകുപ്പിന് അനുവദിച്ചു.
എല്ലാവരും സ്വീകരിക്കും, മലയാളികൾ എല്ലാവരും സ്വീകരിക്കും. ഇതാ
നാട് ആഗ്രഹിച്ച, ഒരു വർഷങ്ങളായി നാട് ആഗ്രഹിച്ച ഒരു വലിയ പദ്ധതിക്കാണ് നമ്മളുടെ ആരംഭം കുറിക്കാൻ സാധിച്ചത്. മാറി മാറി വരുന്ന ജനങ്ങളൊക്കെ തന്നെ ആ കാലത്ത് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത സ്ഥലം എം എൽ എ.
നമ്മൾ
പാവപ്പെട്ടവരെ ചതിക്കരുത് പ്ലീസ്. എന്നെ ചതിച്ചോ എനിക്ക് താങ്ങാൻ പറ്റും.
കേരളത്തിലെ ജനങ്ങൾ സഹികെട്ട് കിടക്കുകയാണ്. ഈ ഖജനാവ് കാലിയായ കാരണം ഈ മന്ത്രിമാരൊക്കെ തന്നെ കൊള്ള പിന്നെ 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 കൊള്ള നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഖജനാവ് കാലിയായി ഈ രൂപത്തിൽ നമുക്കൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ളത്.
അപ്പം ഞാൻ പൊട്ടനാ?
കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷം വിപുലമായി ആഘോഷിക്കാൻ സർക്കാർ. പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാൻ മാത്രം ഇരുപത് കോടി രൂപയാണ് സർക്കാർ നീക്കിവെച്ചത്. അഞ്ഞൂറ് കൂറ്റൻ പരസ്യ ബോർഡുകളാണ് സ്ഥാപിക്കുന്നത്. ഇതിനായി പി ആർ ഡിക്ക് നേരത്തെ അനുവദിച്ച നാല് കോടി രൂപ കൂടാതെ പതിനാറ് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ കൂടി അനുവദിച്ചു.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴാണ് ഇരുപത് കോടി രൂപ ചെലവാക്കി വലിയ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. പക്ഷേ അതേസമയം തന്നെ ഓരോ വർഷവും സർക്കാരിന്റെ പ്രചരണ പരിപാടികൾ നടത്തുക എന്നുള്ളത് എല്ലാ സർക്കാരും ചെയ്യുന്നതാണ് പി ആർ ഡി വകുപ്പുമായി ബന്ധപ്പെട്ട്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഇത് വേണമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ചർച്ചയായേക്കാം.
അയ്യോ, എന്റെ കണ്ണി കുത്തിയേ! അയ്യോ,
ശബ്ദം കേൾക്കുന്നത് താഴേന്നാണല്ലോ.
അത് കണ്ണി കുത്തിയ വേദന കൊണ്ട് കുനിഞ്ഞു പോയതാണ് സാറേ.
ഇതൊരുമാതിരി ഒടുക്കത്തെ അടിയായി പോലെടാ.
കെ എൻ ആർ സിന്റെ വർക്കിൽ രണ്ട് കാര്യം കൊണ്ട് മാത്രമേ എന്നെ ബേജാറായിട്ടുള്ളൂ. ഒന്ന് ഈ കട്ട. ഇനി അടുത്ത എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ ഈ അണ്ടർപാസ് വരുന്നിടത്താണ് ഈ കട്ട വെച്ച് പൊക്കിക്കേണ്ടത്. അതേപോലെ തന്നെ അടുത്തൊരു സംഭവം വരുന്നുണ്ട്, ഓവർപാസ്, വണ്ടി മുകളിൽ കൂടെ പോകുന്ന സംഭവം. അങ്ങനെ വരുന്നിടത്ത് വല്ല എന്താ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? സാധാ പോയിന് ആ ഭൂമിനെ ഒരു തുരന്ന് കണ്ട് താത്തിയുണ്ട്. ഏറ്റവും റെക്കോർഡ് താഴ്ന്ന സ്ഥലങ്ങളാണ് ഒന്ന് സ്വാഗതമാട്, അതേപോലെ കാക്കഞ്ചേരി. അവിടെയൊക്കെ ആ മണ്ണ് ഇടിഞ്ഞ് വീഴാതൊക്കെ വേണ്ടിയിട്ട് ഒരു റീറ്റൈനിങ് വാളോ കട്ട വെച്ച് കെട്ടിക്കൊന്നും സൈഡ് ചെയ്തിട്ടില്ല. വെറും ആ പച്ച മണ്ണ് കണ്ടമാനം താന്നപ്പം എന്റെ അഭിപ്രായത്തിൽ രണ്ട് മീറ്ററിനൊക്കെ ചിലടത്ത് ചീടി കാണുന്നുണ്ട് മഞ്ഞ മണ്ണ്. ആ ആ മഞ്ഞ മണ്ണുമ്മേലെ ഒരു കമ്പിക്കുറ്റി അടിച്ചിട്ട് നല്ല തിക്നെസ് ഉള്ള നെറ്റ് മൊത്തത്തിൽ കെട്ടി. ഓക്കെ, ആക്കെ സംഭവം സെറ്റാണ്. എന്നിട്ട് അതിന്മേലെ ആറഞ്ച് കനത്തിലൊക്കെ സ്പ്രേ ചെയ്ത് കണ്ട് കോൺക്രീറ്റിന്റെ ആ ചാറ് സ്പ്രേ ചെയ്ത് കണ്ട് ഇങ്ങനെ തൂറ്റിച്ച് മടക്കി വെച്ചിക്കാണ്. പക്ഷെ അതൊക്കെ ജർമ്മൻ ടെക്നോളജിക്കാണ് സംഭവം. അവിടെയൊക്കെ ഈട് നിൽക്കും. നമ്മളെ നാട്ടിൽ നല്ലപോലെ ഉണ്ട് മഴ ചെയ്ത് കണ്ട് വെള്ളം ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ എന്ത് ടെക്നോളജി പറഞ്ഞിട്ട് കാര്യമില്ല, അക്കണ്ട് കെട്ടഴിഞ്ഞോളൂ. പിന്നെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തൊക്കെ റോഡിന്റെ അടിയൊക്കെ ഉണ്ടല്ലോ, ചീടിയുണ്ട് അവിടെയൊക്കെ, അതിന്റെ മുകളിലൊക്കെ ധാരിട്ടൊക്കെയാണ്. ഇനി എന്താ സംഭവിക്കാൻ നമുക്ക് വരാൻ പറ്റൂല. പക്ഷേ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണെങ്കിൽ ഒരു വലിയ അനുഭവമാണ്. കാരണം അവർ തന്നെ പറയും, മറ്റൊരു സ്റ്റേറ്റിലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സഹകരണം, ഒരു മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുന്നു, യോഗം നടത്തുന്നു, പിന്നെ ചുമതലപ്പെടുത്തിയ ഞങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് അതിൻ്റെ ഫീൽഡിൽ പോയി റിവ്യൂ നടത്തുന്നു, വിവിധ സ്ട്രെച്ചുകളുടെ റിവ്യൂ ഇടയ്ക്കിടെ നടത്തുന്നു. അപ്പം അതിൻ്റെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്.
malappuram കൂരിയാടാണ് ദേശീയപാത ഇന്ന് ഇടിഞ്ഞ് താഴ്ന്നത്. പ്രധാന റോഡിന്റെ മതിൽ സർവീസ് റോഡിലൂടെ പോയിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്കാണ് ഇടിഞ്ഞു വീണത്. ആ ദൃശ്യങ്ങളിൽ തന്നെ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാകും. മൂന്ന് കാറുകൾ അപകടത്തിൽപ്പെട്ടു. രണ്ട് വാഹനങ്ങളുടെ മുകളിലേക്ക് കല്ലും മണ്ണും പതിച്ചു. നിർമ്മാണത്തിലെ അശാസ്ത്രീയ കാരണം ഉണ്ടായ അപകടമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരാൾക്കും പരുക്ക് പറ്റാത്തത് മാത്രമാണ് ഭാഗ്യമെന്ന് പറയുന്നത്. ഒരു തുറന്നുകൊടുത്ത റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് മുകളിലൂടെയാണ് ഈ തരത്തിൽ മണ്ണിടിഞ്ഞ് വീണത്. അപ്പോൾ എന്തിൻ്റെ മുകളിലാണ് ഈ റോഡുകളൊക്കെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. എന്ത് വിശ്വസിച്ചാണ് പണിതുയർത്തിയ പാതകൾ പാതകളിലൂടെ ആളുകൾ യാത്ര ചെയ്യേണ്ടത്? എന്തായാലും എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ വിശദമായ പരിശോധനയിൽ മനസ്സിലാക്കേണ്ടതാണ്. നാട്ടുകാർ ആ സംഭവം നടന്ന ഉടനെ അവിടെ നിന്ന് നൽകിയ ചില പ്രതികരണങ്ങൾ ആദ്യം കാണാം.
അശാസ്ത്രീയമായ നിർമ്മാണം തന്നെ പലയിടങ്ങളിലും കാണുന്നുണ്ട്. സർവീസ് റോഡിലേക്ക് വെള്ളം ഒഴുകി വരികയാണ് പലയിടത്തത് വിള്ളൽ. ഈ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഇത്തരം നിർമ്മാണങ്ങളല്ല ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലേക്കാണ് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഈ ശൈലി കാണുന്നത്. ഇപ്പോൾ ഒരു ഭൂമി കുലുക്കം തന്നെ കോഴിക്കോട് എവിടെയോ ഒരു ചെറിയ ചെറിയ സ്പാർക്ക് സ്പാർക്ക് വന്നാൽ തന്നെ ഇതിൻ്റെ സ്ഥിതി വളരെ ഭയപ്പെടുത്തുന്നതാണ്. അത്രയും ഉയർ
ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ അവിടുന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് ആ കാറിൻ്റെ ഇടിഞ്ഞു വരികയാണ്. മുകളിൽ നിന്നാണ് ഇടിണ്ടത്. അപ്പോൾ ആദ്യത്തെ കാറിൻ്റെ മുന്നിൽ മുകൾക്ക് വണ്ടി വീണു, വണ്ടിയല്ല, പിന്നെ കല്ലും എല്ലൊക്കെ നന്നായിട്ട് വീണു. അതിൽ തൊട്ടടുത്ത ബാക്കിലെ വണ്ടിക്കും എറിഞ്ഞു. ഞങ്ങളവിടെ നിർത്തിയപ്പത്തിന് എന്ന് നിർത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മുന്നിലെ വണ്ടിയിൽ ആളുണ്ടോ ഇല്ല, ആളുകളുണ്ടല്ലോ, അവർ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുകയാണ്. മുന്നിലെ വണ്ടിയിൽ ഒരു അഞ്ചാൾക്കാരുണ്ടായിരുന്നു. ഞാൻ കണ്ടത് ഉള്ളത് പിന്നെ കുട്ടി, ചെറിയ കുട്ടികളുണ്ട്. ആ കുട്ടിൻ്റെ മുഖത്ത് ചോര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷക്കാലത്ത് ഈ ഭാഗം മൊത്തം സർവീസ് റോഡ് വെള്ളം കയറിയിട്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ ഞങ്ങളുടെ ഭാഗത്തും. തൊട്ടടുത്ത നമ്മളെ കടലുണ്ടിപ്പുഴയാണ്. ഈ കടലുണ്ടിപ്പുഴ തള്ളണ വെള്ളം മൊത്തം ഈ ഒന്ന് സ്റ്റോർ ചെയ്യാനുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാടം ഈ ഭാഗമാണ്. പക്ഷേ ഈ ഭാഗത്തൊരു നിർമ്മാണം അത്ര ഹൈറ്റിൽ നിർമ്മാണം ഉണ്ടാക്കും. ആ നിർമ്മാണത്തിലൊരു അശാസ്ത്രീയതയാണ് ഇത് മുഴുവൻ ഈ ഒരു പ്രശ്നം.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോയാൽ ചേട്ടാ, എന്തായിരിക്കും ഒരു കാരണം ഇത് നിങ്ങൾ വിചാരിക്കുന്നത്?
ഇത് ലൂസ് മണ്ണാണ് ഇതിൻ്റെ അടിയിലുള്ള. അതിൻ്റെ മുകളിൽ മണ്ണ് കൊടുത്തിട്ട് സ്വാഭാവികമായും അടിയിലെ മണ്ണ് തള്ളി കൊടുക്കും. അത് സാധാരണയായിട്ടുണ്ടാകുന്നതാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ലൂസ് മണ്ണിൻ്റെ മുകളിൽ കനമുള്ള സാധനം കൊണ്ടുമ്പോൾ താഴെ സ്വാഭാവികമായിട്ടും മറ്റേ മണ്ണ് തള്ളി കൊടുക്കും.
ഇത്രയും വലിയൊരു അഭിമാന പദ്ധതിയായിട്ട് ഈ മഴക്കാലം ആവുമ്പോൾ ഒരു ആശങ്കയാണല്ലോ വരുന്നത്.
അത് ഭയങ്കര ആശങ്കയാണ്. ഇത് പാലം കൊണ്ടില്ലാതെ ഇതിന് വേറെ സൊല്യൂഷൻ ഇല്ല. അതായത് പാലം കൊണ്ടുവരാണെങ്കിൽ ഏറ്റവും നല്ലത് മേൽപ്പാലമാണ് നല്ലത്.
മേൽപ്പാലമാണ് നല്ലതെന്നാണ്.
ഇത് ഇത് സത്യത്തിൽ എന്താണ് സംഭവം വെച്ചാൽ, നമ്മളിപ്പോ നമ്മൾ വീടിലൊക്കെ തറ ഇടുകയാണെങ്കിൽ പോലും ആദ്യം മണ്ണിട്ടിട്ട് പൊടി മണ്ണിട്ട് മണ്ണിട്ടതിന് ശേഷം വെള്ളം നിറച്ച് നന്നായിട്ട് ടൈറ്റ് ആക്കിയതിന് ശേഷമാണ് സാധാരണ ഇതിൽ അതിന്റെ ഫൗണ്ടേഷൻ കെട്ടാറുള്ളത്.
ഇത്.
പക്ഷെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഇവർ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ മണ്ണിട്ടിട്ട് ഇതിന്റെ മുകളിൽ വെള്ളം നിറക്കാതെ അവർ പറയുന്നുണ്ട് ഇതിന്റെ മേലെ കൂടെ വണ്ടി കയറ്റി നോക്കാം. പക്ഷെ ഇത് സ്പീഡാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം അറിയല്ലോ, മഴ മഴക്കാലമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു പുഴയാണ് വരുന്നത്. ഈ പുഴയുടെ താഴെയൂടെ വെള്ളം പോയിട്ട് വെള്ളം ശരിക്കും മണ്ണ് ശരിക്ക് ഒലിച്ചു പോയിട്ട് ഇറങ്ങുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു അരമണിക്കൂർ സമയം, ഈ അരമണിക്കൂർ സമയത്തിന് ശേഷം ഏകദേശം ഒരു നാൽപ്പത് മീറ്ററോളം എക്സ്ട്രാ ഇപ്പൊ പൊട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ഇവര് ഇവിടെ നിൽക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നു ഇപ്പൊ ശരിക്ക് അപകടത്തിലാണ്. എപ്പോഴാണ് ഇത് പൊളിഞ്ഞു വിടുക വീഴാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ മൂപ്പര് പറഞ്ഞ പോലെ നമുക്ക് ഇതിന് ശരിക്കും ഇവിടുത്തെ ഒരു സൊല്യൂഷൻ ഒരു മേൽപ്പാലം തന്നെയാണെന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഈ ജനപ്രതിനിധികളോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ജനപ്രതിനിധികൾ നമ്മള് കുളപ്പുറത്ത് നമ്മളെ കൂരിയാട് സംഭവത്തിൽ നമ്മളെ ജനപ്രതിനിധികളോട് സംസാരിച്ച് അവിടെ നമ്മൾ ഇതിന്റെ എല്ലാവിധ എന്താ ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇപ്പൊ പ്രതികരിക്കാനേ പറ്റൂ, അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കാനേ പറ്റുള്ളൂ. കാരണം ഇവര് ഇവിടെയുള്ള എഞ്ചിനീയേഴ്സ് ഫുള്ള് ഔട്ട് ഓഫ് കേരളയാണ്. അവരോട് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ പിന്നെ കൂരിയാടത്തെ സംഭവത്തിനെ സംബന്ധിച്ചിടത്തോളം അവരെടുത്ത് ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഫസ്റ്റ് ടൈം തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയായ രീതിയിലല്ല നിങ്ങൾ ചെയ്യുന്നത്, അത് ശരിക്ക് നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അവരതെല്ലാം നെവറാക്കിയിട്ടാണ് അവിടെ ചെയ്യുക. അതിന്റെ ഫലമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എഞ്ചിനീയറിംഗിലെ പാകപ്പിഴകളാണല്ലേ?
നൂറ് ശതമാനം എഞ്ചിനീയറിംഗിലെ പാകപ്പിഴയാണ്. ഇവർക്ക് ഇവർക്ക് തോന്നലാണ് ഇവിടെയുള്ള ആളുകളൊന്നും എഞ്ചിനീയേഴ്സിൽ അത്ര പെർഫെക്റ്റ് അല്ല, അവരാണ് വലുതെന്നുള്ളൊരു തോന്നലുകൾ അവർക്ക് പലപ്പോഴും നമ്മളെ നാട്ടിലുള്ള ഒരുപാട് കാരണവന്മാർ പറഞ്ഞിട്ട് പോലും അവരത് ശ്രദ്ധിക്കാതെ ചെവി കൊള്ളാത്തതിന്റെ പരിമിത ഫലമാണ് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴ പെയ്ത് വെള്ളം കൂടുതലായിട്ട് വരുമ്പോൾ ഇനിയും ഇടിയാനുള്ള സാധ്യതയുണ്ടല്ലേ?
നൂറ് ശതമാനം. ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂർ സമയം കൊണ്ട് ഇവിടെ ഇപ്പൊ ഒരു നാല്പത് അൻപത് മീറ്റർ ഇതാ വീണ്ടും അവിടെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ തീർച്ചയായിട്ടും ഈ മഴക്കാലത്ത് മഴ കഴിഞ്ഞതിന് ശേഷം അറിയാൻ പറ്റും എവിടെയൊക്കെ റോഡ് നല്ലതാണ് അല്ല എന്നുള്ളത്.
ഈ